Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ Airfryerill Brinjal Fry ചെയ്യാൻ പോവുകയാണ്. അത് നമ്മൾ ബ്രിഞ്ചാൾ നല്ല സ്മൂത്തായിട്ട് അരിഞ്ഞ് മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ളത് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഈ ബ്രിഞ്ചാൾ എന്ന് പറയുന്നത് എല്ലാവർക്കും അത്ര ഇഷ്ടമാവണമെന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞ് നല്ല മസാലയൊക്കെ ഇട്ട് വറുത്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ല രുചിയായിട്ട് നമുക്ക് കഴിക്കാം. ഈ ബ്രിഞ്ചാൾ ഇഷ്ടമല്ലാത്തവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എയർ ഫ്രയറിലായതുകൊണ്ട് തന്നെ ഒട്ടും ഓയിലും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ആദ്യം തന്നെ എയർ ഫ്രയർ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ 2 മിനിറ്റാണ് പ്രീഹീറ്റ് ചെയ്യുന്നത്. 180 ഡിഗ്രിയിൽ ഒരു 2 മിനിറ്റ്സാണ് നമ്മൾ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും നമ്മൾ ഇതൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ 2 മിനിറ്റ് പ്രീഹീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിലേക്കാണ് നമ്മൾ ഈ ബ്രിഞ്ചാൾ മാഗ്നറ്റ് ചെയ്ത് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ബ്രിഞ്ചാൾ നമ്മൾ മാഗ്നറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വെച്ചതാട്ടോ. അങ്ങനെ അരമണിക്കൂർ മാറ്റി വെക്കുകയാണെങ്കിൽ ഈ ബ്രിഞ്ചാളിലേക്ക് മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ച് വറക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. നമുക്ക് ഒരു 180 ഡിഗ്രിയിൽ ആണ് നമ്മൾ വെക്കുന്നത്. 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റാണ് നമ്മളിത് ഹീറ്റ് ചെയ്യാൻ വെക്കുന്നത്.
ഒരു 10 മിനിറ്റ് വെച്ച് കൊടുക്കാം.
നമ്മൾ 7 മിനിറ്റ് ആയപ്പോഴത്തേനും ജസ്റ്റ് നമ്മളൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്, ഓഫ് ചെയ്തിട്ട്. അത് ബ്രിഞ്ചാൾ എത്രത്തോളം ആയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഓഫ് ചെയ്തിട്ടൊന്ന് തുറന്ന് നോക്കാം. അത്യാവശ്യം ഒന്നായിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് വെക്കാം. നല്ല ചൂട് കാണും, അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും തവിയോ എന്തെങ്കിലും സ്പൂണൊക്കെ യൂസ് ചെയ്തിട്ട് വേണം തിരിച്ചിടാൻ. അങ്ങനെ നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒന്നും കൂടെ എയർ ഫ്രയറിൽ വെക്കാം. നമ്മൾ 180 ഡിഗ്രി തന്നെയാണ് വെക്കുന്നത്. 5 മിനിറ്റ് കൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞ് എയർ ഫ്രയർ ഒന്ന് ഓഫായിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമ്മുടെ ബ്രിഞ്ചാൾ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ബൗളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ബ്രിഞ്ചാൾ ഫ്രൈ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ല ക്രിസ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇട്ട് കൊടുക്കുമ്പോഴേ അതിന്റെ സൗണ്ട് കേൾക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും. നമ്മളതിന്റെ ബാക്കിയും കൂടെ വറുത്ത്. ഇതാണ് മൊത്തമായിട്ടുള്ള brinjal fry. Crispy spicy taste ആയിട്ടുള്ള ബ്രിഞ്ചാൾ ഫ്രൈ ആണ്. ബ്രിഞ്ചാൾ ഇഷ്ടമല്ലാത്തവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഫ്രൈ ആണിത്. നമ്മളിത് ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയതായതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചോറ് വെക്കുന്നതും കൂടെ കഴിക്കുന്നതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ നമുക്ക് എയർഫ്രയറിൽ വറുത്ത സോസേജ് കൂടെ വെച്ച് കൊടുക്കാം. ഇതിന്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എന്റെ റെസിപ്പി ഇട്ടേക്കാം. പിന്നെ ഞാൻ കുറച്ച് തൈര് എടുക്കുന്നുണ്ട്. പിന്നെ തന്നെ വീട്ടിൽ തന്നെ അരച്ച് നല്ല മാങ്ങ ഒക്കെ ഇട്ട നല്ല ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, മാങ്ങാ ചമ്മന്തി. അതും കൂടെ വെച്ച് കൊടുക്കാം. പിന്നെ ഒരു ഉച്ചച്ചോറിന് ഇതിൽ കൂടുതൽ എന്ത് വേണമല്ലേ. അങ്ങനെ എല്ലാവരും ഈ ബ്രിഞ്ചാൽ ഫ്രൈ ട്രൈ ചെയ്ത് നോക്കുക. ഈ സിമ്പിൾ റെസിപ്പി ആരും മിസ് ചെയ്യണ്ട. അപ്പം ബൈ.